നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ സിനിമകൾ മന്ദാകിനി അടക്കം ആനന്ദപുരം ഡയറീസ്, അങ്ങനെ നിരവധി ചിത്രങ്ങളിലൂടെ ഇപ്പം തിയേറ്റർ സ്ക്രീനുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനു മുമ്പ് ടെലിവിഷൻ സീരിയൽ സ്ക്രീനുകളിലായിരുന്നു. എന്തൊക്കെ, എങ്ങനെ ആ ഒരു മാറ്റം എങ്ങനെ?
മാറ്റം ഈ അടുത്ത് രണ്ട് മാസം ഗ്യാപ്പിലാണ് വന്ന് ഇത് ആനന്ദപുരം ഡയറീസ് വന്നിട്ട് നേരെ മന്ദാകിനി വന്നത്. ഇതിൻ്റെ ഷൂട്ട് നടന്നത് ഏതാണ്ട് അടുത്തടുത്തായിരുന്നു. പിന്നെ മന്ദാകിനി വൻ ഹിറ്റ് പരിപാടിയായിട്ട് പോകുന്നുണ്ട്.
അല്ല, നിങ്ങളുടെ ഒരു സംഘം ഒരുമിച്ച് സിനിമയിലേക്ക് എത്തുന്നു. ഇപ്പോൾ അഖിൽ കവലൂരേട്ടനും ഗുരുവായൂരമ്പല നടയിൽ മികച്ചൊരു വേഷം ചെയ്തു. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ നോബി ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാനൊരു സ്വപ്നം കണ്ടു, ആറ്റിങ്ങൽ തിയേറ്ററുകളുടെ സിനിമയുടെ പോസ്റ്ററൊക്കെ ഒട്ടിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് എൻ്റെ പടം വെച്ചിട്ടൊരു വലിയ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു. ഇവരൊന്നും ആവാതെ നടക്കുന്ന സമയത്ത് കണ്ടൊരു സ്വപ്നമാണ്, അതങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞൊരു വർഷങ്ങൾക്ക് ശേഷം അവിടെ പോയി നിന്നിട്ട് നോബി ചേട്ടൻ്റെ പടം ഒട്ടിച്ചൊരു അങ്ങനെ ഒരു കഥ. അതുപോലെ ലൈഫിൽ എപ്പോഴെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്ന ചില നിമിഷങ്ങളുണ്ടാവും.
ഇല്ല, ഞാൻ ഓർത്തെടുക്കാൻ പറ്റിയ നിമിഷം നമ്മളീ ഒരുമിച്ചിരുന്ന് സംസാരിച്ച സമയങ്ങളിലൊക്കെ, അതായത് ഈ കോമഡി സ്റ്റാർസൊക്കെ നടക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ ഞാൻ ആ സമയത്ത് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും പോസ്റ്ററിലൊന്നും എൻ്റെ പടമില്ലായിരുന്നു. അപ്പം ഞാൻ ഈ അപ്പം ഈ നമ്മൾ ഈ ആദ്യമായിട്ടൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ട് കുറേ പേരുടെയൊക്കെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാം, അവരുടെ പോസ്റ്ററിൻ്റെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് എഫ് ബിയിലൊക്കെ ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ എന്നെ എന്നെങ്കിലും എൻ്റെ ഒരു പോസ്റ്റർ വരുമ്പോൾ എൻ്റെ കൂടെ പോയി നിന്ന് ഫോട്ടോ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന് അത് ആദ്യം നടന്നത് കാക്കിപ്പട എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ്. അതിൽ മെയിൻ എല്ലായിടത്തും ഒട്ടിച്ച പോസ്റ്ററുകളെന്ന് പറയുന്നത് അപ്പാനി, നിരഞ്ജ്, പിന്നെ ഞാൻ, ലാൽബാബു, നമ്മളെല്ലാവരും കൂടെ പോലീസുകാരായിട്ട് നടന്നു വരുന്ന പോസ്റ്റർ, വലിയ പോസ്റ്റർ എല്ലായിടത്തും ഒട്ടിച്ചിരുന്നു. അപ്പോൾ അത് എനിക്ക് വലിയ ഇതായിരുന്നു. അതാദ്യമായിട്ട് ഞാൻ പോയി നിന്നെടുത്ത ഒരു ഫോട്ടോ പോസ്റ്ററിൽ. അതിനുശേഷം അഭിനയിച്ച് ഇറങ്ങിയ രണ്ട് പടത്തിൻ്റെയും പോസ്റ്ററിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ സന്തോഷമായിരുന്നു. ഏറ്റവും വലിയ സന്തോഷം നമ്മളെ തിയേറ്ററിൽ പോയി നമ്മൾ കാണുക എന്ന് കാണുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. തിയേറ്ററിൽ നമ്മൾ പറയുന്നതിന് ചിരിക്കുക, നമ്മളെ കൂടെ ഇരുന്ന ആൾക്കാർ നമ്മൾ സ്റ്റേജിൽ സ്റ്റേജിൽ പോയി എന്ന് പറയുമ്പോൾ ചിരിക്കും പോലെ നമ്മൾ സ്ക്രീനിൽ പറയാനായിട്ട് ഓഡിയൻസിനും ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ സന്തോഷം. അത്
ബ്രോ തന്നെ നമ്മളടുത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മുമ്പ് പറഞ്ഞിരുന്നു, അതായത് വോഡഫോൺ കോമഡി സ്റ്റാർസിൽ പണ്ട് സി ഡി ഇടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്യാൻ വേണ്ടി വന്നു. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കിട്ടിയൊരു സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു.
അവിടെ
ഒരുപക്ഷെ
ആദ്യം ഞാൻ സീസൺ വണ്ണ് നോബിച്ചേൻ്റെയൊക്കെ സീസണിൽ രണ്ട് എപ്പിസോഡിൽ കുഞ്ഞു വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പാസിങ് കുഞ്ഞ് ഒന്നിൽ ഡയലോഗ് ഉണ്ടായിരുന്നു ഇച്ചിരി. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കോമഡി എക്സ്പ്രസ് വന്നു. അതിൽ നിന്നിട്ട് പിന്നുള്ളത് അവിടെ സ്കിറ്റ് ചെയ്യുമ്പോൾ ഇതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് സ്വയം നമ്മൾ പ്ലേ ചെയ്യുമല്ലോ, അതിൻ്റെ സി ഡി ഇടൽ പരിപാടി മെയിൻ ഞാനായിരുന്നു. അവിടുന്ന് അതേ സി ഡി ഇട്ടുകൊണ്ടിരുന്ന ടീമിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ടീമിൽ വന്ന് തന്നെയാണ് ഞാൻ വിന്നറാവണത് സീസൺ ടൂവിൻ്റെ. അപ്പം അതൊക്കെ ഭയങ്കര യാദൃശ്ചികമാണത്.
എന്താ കറക്റ്റ് സംഭവിച്ചില്ല. ഇപ്പോൾ ദൈവം നമ്മൾ കാണുന്നുണ്ടല്ലോ ഇതെല്ലാം. അപ്പോൾ ദൈവം നോക്കുമ്പം ആ അവനല്ലേ ഇവരുടെ ഈ ടീമിന് കുറേ മ്യൂസിക്കൊക്കെ ഇട്ട് സഹായിച്ചത്. എന്നിട്ട് ആ ടീമിൽ കുറച്ച് പേര് മാറുന്ന സമയത്തും അതേ ടീമിലേക്ക് ഞാൻ വരുന്നു, ആ ടീം വിന്നറാവുന്നു. പറയുമ്പം ചെറിയ സിനിമാ കഥ പോലെ പോവും.
അല്ല, ഈ കോമഡികളെന്ന് പറയുന്നത് എപ്പോഴും മറ്റേ ഏതോ ഡയലോഗ് പറയുന്നല്ലോ, ഉണ്ടാക്കുകയല്ലല്ലോ ഉണ്ടാവുകയല്ലേ.
ഉണ്ടാവുകയല്ലേ രസം, ഉണ്ടാക്കുകയല്ലല്ലോ രസം.
അതെ അതെ, അതുപോലെയാണല്ലോ.
അപ്പം ഞാൻ ഈ മന്ദാകിനിയിൽ ചെയ്ത ക്യാരക്ടർ അത് ചെയ്യാൻ വളരെ എനിക്ക് ആകെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് അതിൻ്റെ സ്ലാങ് അങ്കമാലി കാലടി സ്ലാങ്ങാണ്. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുമില്ലെന്ന് ഇച്ചിരി ഡൗട്ടായിരുന്നു, അയ്യോ ഞാൻ സ്ലാങ്. പക്ഷെ ഞാൻ പെട്ടെന്ന് പഠിച്ചത്. ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഏത് സ്ലാങ് ആണെങ്കിലും പെട്ടെന്ന് പഠിക്കാൻ പറ്റും എന്നൊരു പരിപാടി എനിക്കുണ്ട്. ആ കഥാപാത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കത് സ്കിറ്റിനേക്കാൾ ഞാൻ പറയുമ്പം, അതായത് എല്ലാ കല്യാണ വീട്ടിലും നമ്മുടെ നാട്ടിലെ കല്യാണ വീട്ടിലും നമ്മളെല്ലാവരും കണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് എല്ലാ കല്യാണ വീട്ടിലും ഫുൾ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നൊരു പയ്യനുണ്ടാവും, അവൻ എപ്പോഴും രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്, ഇല്ലേ? ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ കല്യാണ വീട്ടിലും കാണുന്ന പരിപാടിയാണ്, വലിയ പുതുമയുള്ള സാധനമല്ല. ഇതേ ക്യാരക്ടറാണ് ഞാൻ സിനിമ ചെയ്തേക്കണത്. അപ്പം എനിക്ക് ഈ ഈ ക്യാരക്ടറിന് തയ്യാറെടുക്കാൻ എൻ്റെ അടുത്ത് അവരും പറഞ്ഞത് നിനക്കറിയാമെന്നുള്ള കഥാപാത്രം തന്നെയായിരിക്കും നീ ചെയ്യാൻ പോണത്. കറക്റ്റാണ്. അതെനിക്ക് ഭയങ്കര സിനിമയിൽ ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. കാര്യം എനിക്കറിയാം ഇവരെങ്ങനെയായിരിക്കും, ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും. പിന്നെ നമ്മളുമായിട്ടും നമ്മുടെ സ്വയം ഇതെടുത്താലും നമ്മളുമായിട്ടും ഞാനുമായിട്ടും കുറേ സാമ്യമുണ്ട് ആ പരിപാടിക്ക്. നമ്മളും കല്യാണ വീട്ടിൽ ഇങ്ങനെ ഈ വൈബും പരിപാടിയായിട്ടൊക്കെ നിൽക്കണമല്ലോ, അതിൽ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. നമ്മൾ കുറച്ച് വൃത്തിക്ക് താടിയൊക്കെ റെഡിയാക്കി മുടിയൊക്കെ കോതി നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നിൽക്കും. അവ ആ കഥാപാത്രം അത് ശ്രദ്ധിക്കുന്നൊന്നുമില്ല, ഡ്രസ്സിങ്ങിലും അതിലൊന്നും ബോധേഡല്ല. അപ്പോൾ അത് വലിയൊരു അനുഭവമായിരുന്നു.
ഈ തിയേറ്റർ സ്ക്രീനിൽ നമ്മുടെ ഉദയനാണ് താരത്തിലെ സലീംകുമാറേട്ടൻ്റെ ഒരു മീമുണ്ട്, മറ്റേ തിയേറ്ററിൽ ഇരുന്നിങ്ങനെ ആത്മനിർവൃതി അറിയുന്ന.
ആ അത് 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 ആദ്യത്തെ സിനിമയിലായിരിക്കും എല്ലാവർക്കും ആ മൊമെൻ്റ് ഉണ്ടാവും. ഫസ്റ്റ് സിനിമയിൽ തിലോത്തമ എന്നുള്ള സിനിമയിൽ ഞാൻ അഭിനയിക്കുമ്പോഴാണ് എന്നെ ഫസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പം എൻ്റെ കൂട്ടുകാരന്മാരാണ് ഇരുന്ന് കൈയടിക്കുന്നതെങ്കിലും ഞാനിരുന്നിട്ട് ഒരു ഇതുണ്ടല്ലോ, ആഹാ എന്നെ കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അഭിനയിച്ച സിനിമകളിലെല്ലാം നമുക്കത് തോന്നും. കാര്യം ഇപ്പോഴും നമ്മളൊരു സിനിമാ നടനെന്നുള്ള ഒരു കറക്റ്റ് ബാനർ വന്നിട്ടില്ലല്ലോ നമുക്കിപ്പോഴും. അപ്പം അതുകൊണ്ട് അത് നമുക്ക് അത് എത്ര കാലം കഴിഞ്ഞാൽ അത് മാറുമെന്ന് എനിക്കറിയില്ല. വലിയ ആക്ടേഴ്സൊക്കെ പറയുന്നുണ്ട് ഇപ്പോഴും അവർ അവരെ അവർ സ്ക്രീനിൽ കാണുമ്പം അവർക്ക് ഭയങ്കര സന്തോഷവും ഒരു അഭിമാനമൊക്കെ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് ഇനി എത്ര സിനിമയിൽ അഭിനയിച്ചാലും നമുക്കുണ്ടാവും എന്നാണ് തോന്നുന്നത് ആ പരിപാടി.
ഉം. ഈ ലൈഫിൽ ഏറ്റവും ഇൻസ്പയർ ചെയ്തൊരു വ്യക്തി ആരാണ്? അതിപ്പോൾ ഒരുപക്ഷെ ആക്ടറാവാനോ അല്ലെങ്കിൽ നല്ലൊരു കലാകാരനാവാനായിട്ടൊക്കെ?
അത് എന്റെയും നിങ്ങളുടെയൊക്കെ പേരുള്ള വേറൊരു അഖിലാണ്. ഞാൻ ഒരുമിച്ച് ഞങ്ങൾ ഒരു കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ അന്ന് ആ കോളേജിൽ സെലിബ്രേറ്റ് അവനാണ്. അന്ന് സ്മൈൽ പ്ലീസ് എന്ന് പറയുന്ന പരിപാടിയിൽ അവൻ ഫൈനലിന് തൊട്ട് മുമ്പ് സെമി ഫൈനലിൽ വരെ എത്തിയ ആളാണ്. അവനെൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് സ്കിറ്റ് പെർഫോം ചെയ്യുന്നത്, എങ്ങനെ സ്കിറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് പഠിക്കുന്നതൊക്കെ അവൻ്റെ കൂടെയാണ്. അപ്പം അന്ന് അവൻ പറഞ്ഞു തരുന്ന പരിപാടികളുണ്ടല്ലോ, അപ്പോൾ മീഡിയയെക്കുറിച്ചും അല്ലെങ്കിൽ സ്റ്റേജിനെ കുറിച്ചും ഒക്കെ എനിക്ക് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ കൊണ്ട് അതാണ് നമ്മളെയും ഇതിലോട്ട് വരണം എന്നൊക്കെ ഉള്ള കുറേ ഇത് ഉള്ളിലോട്ട് കയറ്റിയത് അവിടുന്നാണ്. അപ്പം ഭയങ്കര ഇൻസ്പിറേഷൻ അവൻ തന്നെയാണ്. പക്ഷേ ഒരുപക്ഷെ ഞാൻ അവനും കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. സിനിമ ഉൾപ്പെടെയുള്ള വലിയ ആഗ്രഹങ്ങൾ അവനുണ്ടായിരുന്നു. ടി വിയിൽ പോലും വേറെ വലിയ ഷോയിൽ ചെയ്യണം, കോമഡി സ്റ്റാർസ് പോലുള്ള വലിയ പരിപാടികളിലൊക്കെ വരണമെന്നൊക്കെ അവനും വലിയ ആഗ്രഹം കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ജീവനോടില്ല, മരിച്ചുപോയി. അപ്പോൾ പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ആയി നിൽക്കുമ്പം അത് കാണാൻ അവനും പറ്റിയില്ല, അല്ലെങ്കിൽ ആ സമയത്ത് അവനും ഇല്ലാതെ. ഒരു പക്ഷേ ഒരുമിച്ച് ഇപ്പോഴും ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും അവനും ഒരേ സമയം ഈ ഇൻഡസ്ട്രിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ആയി ഒരേ സമയത്ത് വന്നേനെ.
ലോക്ക്ഡൗൺ കാലം മനോഹരമാക്കിയത് നിങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. പ്രീമിയർ പത്മിനി, ആ ഒരു സംഘം.
അതെ, അയ്യോ അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇപ്പം ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു സൗഹൃദത്തിൻ്റെ വെറുതെ ഇരിക്കരുതല്ലോ, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി തുടങ്ങിയതാണ്. അല്ലാതെ ഇങ്ങനെ ഒരു വലിയ വൈറൽ പരിപാടി ആകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ കുറേ പേർക്ക് അതൊരു ലൈഫായി മാറാൻ പോണ പരിപാടിയാണെന്നോ നമ്മൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഒരു വലിയ പരിപാടിയാണ് ഈ വരാൻ പോണെന്നുള്ള ഒന്നും ചിന്ത അന്നില്ല. എല്ലാവരും കുറേ പേര് വീട്ടിലിരിക്കുന്നു, അപ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേ, എത്രയെന്നും പറഞ്ഞ് വീട്ടിലിരിക്കും. ഒരു സമയം പോലും വീട്ടിലിരിക്കാതെ കുറേ പേര് വീട്ടിനകത്തിരുന്ന് വീഡിയോ കോളും ചെയ്തിരിക്കുമായിരുന്നു, ഒരു കാര്യമില്ലാതെ. അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷെ അത് കുറേ പേർക്ക് ലൈഫ്. ഇപ്പോൾ ലാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മന്ദാകിനി സിനിമയ്ക്കകത്ത് അതിൻ്റെ ക്യാമറാമാൻ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ, ക്യാമറാമാൻ റൈറ്റർ ഒരാളാണ് ഷിജു ഭാസ്കർ, പുള്ളി കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ട്, ആദ്യമായിട്ട് വേറൊരു ആർട്ടിസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ കഥാപാത്രം എഴുതിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ പുള്ളി തിരക്കായപ്പോൾ അടുത്തൊരു ഓപ്ഷനിൽ എൻ്റെ പേര് വരുന്നു. അപ്പോൾ നേരെ അവർ എടുത്ത് ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യുന്നു. അപ്പോൾ എൻ്റെത് ഫുള്ള് ഭയങ്കര ഗ്ലാമറസ് ഫോട്ടോസൊക്കെയാണ്, ഞാൻ കോട്ടിട്ടിരിക്കുന്നു, ഗ്ലാസ് വെച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ കഥാപാത്രം എന്ന് ഭയങ്കര ലോക്കലാണ്, നമ്മൾ യഥാർത്ഥത്തിൽ ലോക്കലാണ്, പക്ഷെ ഫോട്ടോയിലൊക്കെ നമ്മൾ റിച്ചാണ്. അപ്പോൾ പുള്ളി ആരോ പറഞ്ഞത് ഇവൻ ഭയങ്കര സുന്ദരൻ പരിപാടിയാണല്ലോ ഇത്, നമ്മുടെ ക്യാരക്ടർ കുറച്ച് ഫുൾ ടൈം അടിച്ചിട്ടൊക്കെ നിൽക്കുന്ന ഒരു പയ്യനല്ലേ. അപ്പോൾ പറഞ്ഞത് ഇവൻ്റെ പ്രീമിയർ പത്മിനിയിൽ ഇവൻ കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതെടുത്ത് നോക്കുമ്പോൾ അതിൽ ഫുള്ള് താടിയും മുടിയും ഒക്കെ അത് കുറേ സാധനം ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ
എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സീനെന്ന് പറയുന്നത് മറ്റേ കന്നാസുമായിട്ട് വന്നിട്ട് തലയിൽ താഴെ, അയ്യോ അത് ഒരു ഒരു രക്ഷ, എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തെന്ന്
ആ അല്ല അതിപ്പോഴും നമ്മൾ എവിടെ പോയാലും പത്മിനിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പത്മിനിയിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ക്യാരക്ടേഴ്സ് വരെ ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈം നിൽക്കുന്ന ക്യാരക്ടേഴ്സും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത് ഞാനൊരു ഡയലോഗ് പോലും പറയാത്ത ആകെ വെറും മുപ്പത് സെക്കൻഡോ എങ്ങാണ്ടേ ഉള്ളൂ ആ എപ്പിസോഡിൽ മൊത്തം മുപ്പത് സെക്കൻഡ് എങ്ങാണ്ടേ ഞാനുള്ളൂ. പക്ഷേ ഇപ്പോഴും എന്നെ കാണുമ്പം പറയുന്ന ആ സാധനം
തലയിൽ താഴെ വിടല്ലേ അതിന്റെ മേളിൽ
അവിടുന്ന് ഒറിജിനലായിട്ട് വീണു. യഥാർത്ഥത്തിൽ മൂന്ന് വട്ടം വീണു. അതിൽ രണ്ടു വട്ടവും ക്യാമറ ഷേക്കാവും എന്തോ ചെയ്തുകൊണ്ട് കിട്ടിയില്ല. മൂന്നാമത് അതേപോലെ വീണ്ടും ചെയ്തു. അതായിരുന്നു ഈ സാധനം.
ആ നൈസ് വീഴ്ചയായിരുന്നു. കാരണം വളരെ നാച്ചുറൽ, അൺനാച്ചുറൽ ആയിട്ട് തോന്നത്തേ ഇല്ല. ചുമ്മാ വീണ് തലയും കുത്തി നേരെ വണ്ടിക്കകത്തേക്ക് കയറിയിട്ട്. ആ
നേരെ വന്ന് എണീറ്റൊരു ഇരിപ്പുണ്ട്. അതിനുശേഷം എണീറ്റ് നേരെ വന്ന് കന്നാസ് എടുത്ത് ഒന്നും മിണ്ടാതെ.
അതെ അതെ
അത് കുറേ വൈറലായിരുന്നു ആ വീഡിയോ.
അതെ അതെ.
കോമഡി സ്റ്റാർസ് അതിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഇരിക്കുമ്പോഴും ക്യാരക്ടർ എൻട്രി അങ്ങനെയുള്ള പരിപാടിയായിട്ട് അവരുടെ അടുത്തേക്ക് നമ്മൾ ചെന്നിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുന്നേ നമ്മൾ ചെയ്യാൻ പോണ ഇതാണ്, ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും, അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ മാഡം ഇങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ പേര് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. അപ്പം അവർ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമെന്ന് പറഞ്ഞ് അവരുമായിട്ട് ഇതാകുമ്പോൾ ഇവരൊക്കെ ഇത്രേ ഉള്ളൂ, ഇവർ ജഡ്ജ്മെൻറ്റ് സീറ്റിലിരിക്കുന്നതും അല്ലാതെ നമ്മൾ പോയി നീ സംസാരിക്കുന്നത് തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ ഇത്ര എന്നുള്ള പേടി കുറേ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. പിന്നെ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ഇപ്പോൾ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിദ്ദിഖ് സാറുമായിട്ടും മനോജ് കെ ജയൻ അതുപോലുള്ള വലിയ ലെജൻഡ് ആക്ടേഴ്സുമായിട്ടൊക്കെ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഇവർ നമ്മളെ ഭയങ്കരമായിട്ട് കൂളാക്കിയിട്ടുണ്ട് ആ സമയത്ത് ആദ്യമേ. അപ്പം അത് പിന്നീട് ഇങ്ങോട്ട് വന്ന എല്ലായിടത്തും ഇപ്പം മോഹൻകുമാർ ഫാൻസിൽ അഭിനയിക്കുമ്പോൾ ചാക്കോച്ചൻ്റെ കൂടെ സീനുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ കൂടെ അഭിനയിക്കുന്നത് വിനയ് ഫോർട്ട്, വിനയ് ചേട്ടനുമായിട്ട് അപ്പിയായിട്ട്.
ഉം, അതെ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പി ആയിട്ട്
അപ്പം അപ്പം ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഇവരെ നേരെ കാണുമ്പോൾ ഇവരൊക്കെ പാവമാണ്, അപ്പോൾ ഇവർ നമ്മളെ ഇതാക്കുമെന്ന്. അതിന് ശേഷം എനിക്കങ്ങനെ ഒരു വലിയ ലെജൻസുമായിട്ട് ഇപ്പോഴും ഞാൻ അഭിനയിച്ചിട്ടില്ല. മീൻസ് ഈ ഇവരെ ഇവരൊന്നും ലെജൻസ് അല്ലെന്നല്ല ഞാൻ പറഞ്ഞ കാര്യം. കുറേ ആഗ്രഹം അഭിനയിക്കാനുള്ള ആഗ്രഹമുണ്ട്, അവരുമായിട്ട് ഞാൻ അഭിനയിച്ചില്ല. പക്ഷേ ഇവരെക്കുറിച്ചൊക്കെ അഭിനയിച്ചൊരു ഇപ്പോൾ നോബി ചേട്ടനായാലും അസീസ് എന്നായാലും മമ്മൂക്കയെക്കുറിച്ചും ലാലേട്ടനെ കുറിച്ചൊക്കെ വന്നിട്ട് സംസാരിക്കുമല്ലോ നമ്മളോട്. ഏ അവരിങ്ങനെയുണ്ട്, അവർ അഭിനയിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പം അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ആണ്, ആ നമ്മൾ ചെന്നാലും നമ്മളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കും, നമ്മളിങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളത് പരിപാടി നമുക്കിപ്പം അറിയാം. എന്തായാലും ടെൻഷൻ എന്തായാലും ഉണ്ടാവും, അതുറപ്പാണ്. ഇപ്പം അനന്തപുരത്ത് പോയിക്കുമ്പോൾ മീനാമ്മ വന്നിരിക്കുമ്പോൾ എനിക്ക് ഫ്രണ്ടിലൂടെ അയ്യായിരം ഇങ്ങനെ ഫ്രെയിമാണ് പോണത്. മീന ചേച്ചിയുടെയൊക്കെ എത്രയോ സിനിമകൾ അത് എല്ലാ എല്ലാ ഹിറ്റല്ലേ. അപ്പോൾ വർഷം കുറേ നാൾക്ക് ശേഷം വന്ന് ചെയ്ത ദൃശ്യം വണ്ണും ടൂ ഇറങ്ങി, അതുവരെ ഹിറ്റാണ്. അപ്പം ആ മാമിൻ്റെ കൂടെ നിൽക്കുമ്പം ഞാൻ ഇതായിപ്പോയി, ഞാൻ എന്താ പറഞ്ഞു മാം നിന്ന് ചിരിച്ചു, ചിരിച്ചിട്ട് ഇതിന് ഞാൻ എന്താ പറയേണ്ടതെന്നൊക്കെ അത് ചോദിക്കണേ. അപ്പം അതൊക്കെ കുറേ ഇപ്പം മാറി വരുന്നു തോന്നുന്നു.
ഈ സ്റ്റേജ് പെർഫോമൻസിലൂടെ കടന്നു വന്നതുകൊണ്ട് തന്നെ ഈ സ്പോണ്ടേനിയസ് ആയിട്ട് സ്വയം ഡയലോഗ്സ് ഉണ്ടാക്കാനുള്ള ഒരു കേപ്പബിലിറ്റി നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഇഷ്ടം.
പെട്ടെന്ന് പഠിക്കാനുള്ളൊരു ഇത് നമുക്കുണ്ടെന്ന് തോന്നുന്നു. കാര്യം ഈ സ്ക്രിപ്റ്റ് തരുമ്പോഴും നമുക്ക് ഇപ്പം നമ്മളിങ്ങനെ വായിച്ചിട്ട് നമ്മൾ ചിലർ പറയും അത് നിൻ്റെ രീതിക്കാക്കിക്കോ എന്ന് പറയും. ഇപ്പം അവർ എഴുതി വെച്ചേക്കുന്നതിനെ പറയണമെന്നില്ല, ആ കാര്യം വരണം, നിൻ്റെ രീതിയിലേക്ക് ആക്കിക്കോളാൻ പറയും. അപ്പം നമുക്ക് ചിലപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള വേറെ വാക്കുണ്ടാവും അതിന് പകരം അവിടെ പറയാൻ പറ്റിയ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് അതിനെ ചിലപ്പോൾ ചുരുക്കാൻ പറ്റുമായിരിക്കും. അത് സാധാരണ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സ്കിറ്റ് ചെയ്തതിൻ്റെയും സ്റ്റേജ് പെർഫോമൻസിൻ്റെയൊക്കെ ഇത് അവിടെ നമുക്ക് ഗുണം ഉണ്ടാവും.
ഈ അതുപോലെ തന്നെ കൂടെയുള്ളവരിൽ ഏറ്റവും ഇപ്പോൾ ഒരു വലിയ വളർച്ച, അത് ഒരുപക്ഷെ അഭിമാനത്തോടു കൂടി നമുക്ക് നോക്കാം അസീസേട്ടൻ.
അസീസ് അണ്ണൻ അസീസണ്ണൻ്റെ ആയിട്ട് വലിയ അനുഭവം എന്ന് പറയുന്നത്, അസീസണ്ണൻ കോമഡി സ്റ്റാഴ്സിൽ വന്ന് ക്ലിക്കായി തുടങ്ങുന്ന സമയത്ത് ഇവിടെ അടുത്ത അസീസൻ്റെ വീട്, അസീസണ്ണൻ ഷൂട്ടില്ലെങ്കിൽ ഒക്കെ സ്വാഭാവികമായിട്ടും രണ്ട് ദിവസം ഒരിക്കലും ഇവിടെ വരും, വീട്ടിൽ വരും. അപ്പം പണ്ട് അസീസണ്ണൻ്റെ ഒരു കൂട്ടുകാരൻ ഞാൻ ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അസീസണ്ണൻ കോമഡി സ്റ്റാറിലേക്ക് കൊണ്ട് എനിക്ക് അസീസണ്ണെ പരിചയപ്പെട്ടു പോലും ഇല്ല ഞാൻ. അപ്പം അസീസണ്ണനോട് എൻ്റെ കൂട്ടുകാരൻ പോയി ചോദിച്ചു, അണ്ണാ ഞങ്ങളുടെ കൂടെ അഖിലെന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവന് ഭയങ്കര ആഗ്രഹമാണ് ഈ മിമിക്രി പരിപാടി ഭയങ്കര ഇഷ്ടമാണ്, അപ്പം അവൻ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ അണ്ണ വാങ്ങിക്കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അസീസണ്ണൻ അവനോട് പറഞ്ഞു, എടാ അവന് ഇപ്പം ടി വിയിൽ വരണമെന്നോ അല്ലെങ്കിൽ സ്റ്റേജിൽ പോകണമെന്നോ മിമിക്രിക്ക് പോകണമെന്നോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെന്നോ അവൻ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ട് അവിടെ എത്തും, അതിപ്പം ഞാൻ സഹായിച്ചാലും ഇല്ലേലും അവനെത്തും എന്ന് പറഞ്ഞിട്ട് പിന്നെ അസീസണ്ണൻ എന്നെ കാണുന്നത് പാളയത്ത് പ്രിൻസ് പാലസിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഏഷ്യാനെറ്റ് പ്ലസിലെ കോമഡി ന്യൂസ് എന്ന് പറഞ്ഞ പരിപാടിയിൽ അഭിനയിക്കുകയാണ്. അപ്പോൾ അസീസണ്ണൻ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ നിന്ന് അഭിനയിക്കുന്നു. ഇത് കഴിഞ്ഞ് ആ ഷൂട്ട് കഴിഞ്ഞതും അസീസണ്ണൻ എന്നെ വിളിച്ചിട്ട് ഡാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാ ഓടിച്ചെന്ന്. എന്നിട്ട് പറഞ്ഞു അടിപൊളി സന്തോഷമായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അണ്ണാ ഇത് എന്ന് പറഞ്ഞ് എന്നെ അപ്പം എന്നെ മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പോൾ അസീസണ്ണൻ പറഞ്ഞു എനിക്ക് എന്നെ അറിയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഷാന് ഷാനെന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാർ, ഷാൻ എൻ്റെ അടുത്ത് അന്ന് നിനക്കെന്തെങ്കിലും അവസരം മേടിച്ചിരുന്നപ്പോൾ ഷാനിനോട് ഞാനൊരു കാര്യം പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം നിൻ്റെ ഉള്ളിൽ നീ ഉറപ്പായിട്ട് ഇത് എവിടെയെങ്കിലും എത്തും, എങ്ങനെയും അഭിനയിക്കുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അതെനിക്ക് ഷാനിനെ വിളിച്ചൊന്ന് പറയണം, നിൻ്റെ കൂട്ടുകാരനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു. അതാണ് ഏറ്റവും വലിയ അനുഭവം അസീസണ്ണായിട്ട്. പിന്നെ ഇപ്പോഴായപ്പോലും ഞാൻ ഇപ്പം എന്തെങ്കിലും എൻ്റെ പുതിയ പരിപാടികൾ ഞാൻ വിളിച്ച് പറയുന്നത് അസീസണ്ണനോടും നോബിയണ്ണനോടും ഒക്കെ പറയും, അണ്ണാ എനിക്ക് ഇങ്ങനൊരു സംഭവം വന്നു, ഞാൻ അഭിനയിക്കാൻ പോവാണ് അവരോട് പറയും. കാര്യം എനിക്ക് പെട്ടെന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ കൂട്ടത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിനിമ ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അവരാ. അപ്പോൾ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കുറേയൊക്കെ എനിക്ക് ഭയങ്കര ഗുണം ചെയ്യും. ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ, നമ്മൾ പുതിയ ആളാണ്. അപ്പം അവർ പറയും, എടാ ഇങ്ങനെയൊക്കെ ചെയ്യുക, സ്ക്രിപ്റ്റൊക്കെ വായിച്ചിട്ട് ഏഹ് അത് ഇത് ചെയ്ത് വയ്ക്കുക, അങ്ങനെയൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അസീസണ്ണും നോബിയുണ്ട് രണ്ടുപേരും പറഞ്ഞു തന്നു.
ഒരു സ്വകാര്യ ടെലിവിഷനിലെ ഒരു വലിയ റിയാലിറ്റി ഷോയിൽ ഭാഗമായിരുന്നു. കരിയറിന് ഏതെങ്കിലും തരത്തിൽ അത് ഗുണം ചെയ്തിട്ടുണ്ടോ?
കാര്യം ഞാനൊരു ഒരു ഗ്രൂപ്പ് പരിപാടികളാണ് ടി വിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കോമഡി സ്റ്റാർസ് ഞങ്ങൾ നാല് പേര് ഒരു ടീം, അതിനുമുമ്പ് കോമഡി എക്സ്പ്രസ് ആയാലും നാല് പേര് ഒരു ടീം. പിന്നെ അല്ല അങ്ങനത്തെ പരിപാടികളിൽ നിന്നിട്ട് ഇൻഡിവിജ്വലായിട്ട് ഇപ്പോൾ കുട്ടി അഖിൽ എന്നെ പേര് ഇപ്പോൾ മലയാളികൾക്ക് സുപരിചിതമായത് ആ ഷോയിൽ നിൽക്കുമ്പോഴാണ്. രണ്ട്, അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാക്കിയ ഷോയാണത്, ഒരുപാട് പേർക്ക് പോസിറ്റീവ് ഉണ്ടാക്കിയ ഷോ ആണ്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് നെഗറ്റീവ്സ് ഇല്ല, എനിക്ക് പോസിറ്റീവ് മാത്രമേ ആ ഷോറിന് ഉണ്ടായിട്ടുള്ളൂ. രണ്ട്, നമ്മുടെ കരിയറിൽ നമുക്കൊരു ഹൈപ്പ് കിട്ടി.
ഹൈപ്പ് കിട്ടി. ഞാൻ അതിന് ശേഷമാണ് സ്റ്റാർ സിംഗറിൽ കോ ആങ്കറായിട്ട് വരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഈ ഇതിൻ്റെ തന്നെ ആ ഷോയുടെ തന്നെ അതിന് കഴിഞ്ഞിട്ടുള്ള എല്ലാ സീസണുകളുടെയും ഫിനാലയിൽ എൻ്റെ ഒരു പെർഫോമറായിട്ട് ഞാനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ടി വി അവാർഡ് നടക്കുന്ന സമയത്ത് നമ്മുടേതായിട്ടൊരു സെഗ്മെൻറ്റ് പെർഫോം ചെയ്യുന്നു. അപ്പം അങ്ങനെയെല്ലാം കിട്ടിയത് അത് കഴിഞ്ഞാണ്. അത് കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ ആദ്യ സിനിമ. അത് കഴിഞ്ഞ ഉടനെ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നു. എനിക്കതുകൊണ്ട് കരിയറിൽ ഗുണങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഈ വീട് വെച്ചതുപോലും. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു അറ്റൻഷൻ കിട്ടിയ സിനിമ മന്ദാകിനിയാണ്. മീൻസ് ഞാൻ ഇതിന് മുന്നേ സിനിമകളിൽ കുറച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരു എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു സിനിമ കണ്ടിട്ട് ഞാൻ പറയാതെ എൻ്റെ സിനിമ പോയി കാണുക, എൻ്റെ കൂട്ടുകാർ ഉൾപ്പെടെ. രണ്ട്, എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാർ സിനിമ കണ്ടിട്ട് എടാ മന്ദാകിനി കണ്ടു, അല്ലെങ്കിൽ എനിക്കിപ്പോൾ എഫ് ബിയിലോ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരുമ്പോൾ മന്ദാകിനി കണ്ടു എന്ന് പറഞ്ഞ് മെസ്സേജ്. ഈ മോഹൻകുമാർ ഫാൻസ് പോലും ഇറങ്ങിയത് കോവിഡ് കഴിഞ്ഞിട്ട് അമ്പത് ശതമാനം സീറ്റിംഗ് കപ്പാസിറ്റിയിൽ തിയേറ്ററിൽ സിനിമ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിലേക്ക് പോണൊരു സമയമല്ലായിരുന്നു അത്. അത് കഴിഞ്ഞ് മന്ദാകിനി സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മന്ദാകിനി കണ്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ കോൾ വിളിച്ചിട്ടുണ്ട്. നമ്മളെക്കുറിച്ച് നമ്മൾ പറയാത്ത ആൾക്കാർ ന്യൂസുകൾ പല സ്ഥലത്തും റൈറ്റപ്പ് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട വലിയ സന്തോഷം. കാര്യം അത് എനിക്കപ്പം ആ നമ്മളൊരു സിനിമയിൽ അഭിനയിച്ചത് അറിഞ്ഞു ജനങ്ങൾ, നമ്മൾ പറയാതെ അറിയാവുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു മന്ദാകിനിയിലാണ് എനിക്ക് ഏറ്റവും വലിയ കിട്ടിയത്. പിന്നെ എനിക്ക് വലിയൊരു ടീം, ഒരു കുറേ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെന്ന് പറയാം നമ്മുടെ ചേട്ടന്മാരാണ്, കുറേ പേര് കിട്ടിയത് മന്ദാകിനി എന്നാണ് സീരിയസ്ലി. കാര്യം നമുക്കിപ്പോൾ ഒരു ഒരു സിനിമ ഇൻഡസ്ട്രിയിലൊരു ഗ്രൂപ്പ്, ഗ്രൂപ്പല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, ഒരു കുറച്ച് സർക്കിള്, ഫ്രണ്ട് സർക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ മന്ദാകിനിയുടെ സർക്കിൾ എനിക്ക് പറയാൻ പറ്റൂ. കാര്യം ഞാൻ വേറെ സർക്കിളിലൊന്നും പോയിട്ടില്ല. ഇപ്പോൾ അവിടുത്തെ ഡയറക്ടർ വിനോദേട്ടൻ, നമ്മുടെ ഷിജു ചേട്ടൻ, K D O P, associate Able, പിന്നെ കൂടെ അഭിനയിച്ച വിനീത് തട്ടിൽ, അങ്ങനെ തുടങ്ങി ഡയറക്ടർ അജയ് വാസുദേവേട്ടൻ, അങ്ങനെ നമ്മളെപ്പോഴും വിളിക്കുന്ന എപ്പോഴും സംസാരിക്കുന്ന കുറേ കൂട്ടുകാർ, അതും സിനിമ ഇൻഡസ്ട്രിയിലെ വലിയ ആൾക്കാരാണ്. അപ്പം അവരുമായിട്ട് നമുക്ക് എപ്പോഴും വിളിക്കുന്നൊരു കോണ്ടാക്ട് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പം